ബ്രീഡ്. നഗരത്തിൻ്റെ തിരക്കിൽ കൂടി തനിയെ നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു നായ എൻ്റെ ഫ്രെയിമിലേക്ക് കടന്നു വന്നത്. അതിനെ കണ്ടപ്പോൾ തന്നെ പാടെ അവഗണിക്കുകയും ചെയ്തു. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ മുന്നോട്ട് പോകുന്തോറും ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയത് ഈ നായയായിരുന്നു. എനിക്ക് ഈ നായയെപ്പറ്റി ഒന്നും അറിയില്ല. ഒരു നായയെപ്പറ്റിയും ഒന്നും അറിയില്ല. ഒരിക്കലും ഒന്നിനെ ഞാൻ വളർത്തിയിട്ടുമില്ല. തീരെ ചെറിയ നായയല്ല, ഒരു ഒരുപാട് പ്രായമായതുമല്ല. അത്രയേ മനസ്സിലാകുന്നുള്ളൂ. നായ ആണാണോ പെണ്ണാണോ എന്ന് പോലും കണ്ടാൽ എനിക്കറിയില്ലല്ലോ. ആരെങ്കിലും വളർത്തുന്നതാണെന്ന് തോന്നുന്നില്ല. എന്നാൽ അലഞ്ഞു തിരിയുന്ന തെരുവ് നായയാണെന്നും തോന്നുന്നില്ല. ഒരു ബഹളവും കാണിക്കാത്ത നല്ല മാനേഴ്സൊക്കെയുള്ള നായയാണ്. ചില കള്ള കുസൃതികളൊക്കെ കാണിക്കുന്നുണ്ട് താനും. നഗരത്തിരക്കിൽ കൂടി നടക്കുമ്പോൾ ഞാൻ എപ്പോഴും മനുഷ്യരെയാണ് ശ്രദ്ധിക്കാറുള്ളത്. മനുഷ്യർ റോഡിലില്ലാത്ത ചില അപൂർവ അവസരങ്ങളിൽ മാത്രം ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങളെയോ വൃക്ഷങ്ങളെയോ ഒക്കെ ശ്രദ്ധിക്കും. മനുഷ്യരെ പോലെ എന്നെ ആകർഷിക്കുന്ന മറ്റൊന്നും തന്നെയില്ല. ഈ നഗരത്തിലെ മുഴുവൻ വഴികളിലും പലതരം ജനങ്ങളാണ്. അതിൽ എനിക്കറിയാവുന്നവരും തീരെ അറിയാത്തവരും ഉണ്ട്. അവരെയൊക്കെ ശ്രദ്ധിക്കുമെങ്കിലും ശ്രദ്ധിക്കാത്തതുപോലെ ഞാൻ കടന്നു പോകും. ഇന്ന് അവരിലേക്കൊന്നും ശ്രദ്ധ പോകാതെ ഈ നായ എൻ്റെ മുന്നിലുണ്ട്. ജീവിതത്തിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ കയറി വരുന്ന ഒരു പിടിവാശിക്കാരനായ കാമുകനെ പോലെയായിരുന്നു ആ നായ എൻ്റെ കണ്ണിൻ്റെ ഫ്രെയിമിലേക്ക് കയറി വന്നത്. മോശമല്ലാത്ത ഒരു ജീവിതമായിരുന്നു എൻ്റേത്. വീണ്ടും പറയുന്നു, ഒട്ടും മോശമായ ഒരു ജീവിതമായിരുന്നില്ല എൻ്റേത്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ നേടാനുള്ളതെല്ലാം ഞാനും നേടി. അച്ഛനും അമ്മയും സ്നേഹസമ്പന്നരായിരുന്നു. ഭർത്താവും മക്കളും സഹോദരങ്ങളും കൊച്ചുമക്കളും ഒക്കെ ഓക്കെ ആയിരുന്നു. പഠിത്തവും ജോലിയും പണവും സമ്പത്തും ചില കലാപ്രവർത്തനങ്ങളും പേരും പെരുമയും ഒക്കെ ആവോളമുണ്ടായിരുന്നു. ഇതൊക്കെ പാസ്റ്റ് ടെൻസിൽ പറയാൻ കാര്യമുണ്ട്. ഒരു മൂന്ന് വർഷം മുമ്പ് നടന്ന ഒരു സംഭവം. യൗവനത്തിലേക്ക് കടക്കുന്ന ഒരു കൗമാരക്കാരി തലമുതിർന്ന എന്നോട് അന്ന് ഇങ്ങനെ ചോദിച്ചു, മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കും ജീവിതവും സന്തോഷവും വേണ്ടേ മാഡം? വളരെ എക്സ്പീരിയൻസ്ഡായ തഴക്കം വന്ന മനുഷ്യർക്ക് മാത്രമേ ഈ സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നത് കഷ്ടമല്ലേ? ചോദ്യം പെട്ടെന്നായതുകൊണ്ട് ഉത്തരത്തിന് ഒന്ന് പതറി. എന്തായിരിക്കും ഈ കുട്ടി ഉദ്ദേശിക്കുന്നത്? ഞാൻ ഒരു യോഗം ഉദ്ഘാടനം ചെയ്ത് തിരികെ പോകാൻ കാറിൽ കയറുന്ന സമയത്താണ് അവൾ മുന്നിൽ വന്നത്. എല്ലാ കാലവും അത് അങ്ങനെ തന്നെയായിരുന്നു അല്ലേ മാഡം? എത്ര കഴിവുണ്ടെങ്കിലും അനുഭവമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെറുപ്പക്കാരെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തും. നല്ല അവസരങ്ങൾ ഒന്നും ലഭിക്കുകയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട വേദികളും സ്ഥലങ്ങളും എല്ലാം അനുഭവ സമ്പത്ത് നേടിയവരെ കൊണ്ട് നിറഞ്ഞതാണ് നിങ്ങളെപ്പോലെയുള്ളവരെ. അവളുടെ ശബ്ദം രോഷം കുത്തുന്നുണ്ട്. അപ്പോഴും ഒന്നും പറഞ്ഞില്ല. തൻ്റെ കൊച്ചുമകളാകാനുള്ള പ്രായമുണ്ട്. അവൾ പക്ഷേ നിർത്തുന്നില്ല. അങ്ങനെയുള്ളവർക്ക് മുൻകാല പരിചയമുണ്ട്, സമ്മതിച്ചു. റിസ്ക് എടുക്കേണ്ടതില്ല. ഓരോ പ്രവൃത്തിയുടെയും വരും വരായികകൾ നിങ്ങൾക്ക് നന്നായി അറിയാം. ആരെയും പേടിക്കേണ്ടതില്ല. തഴക്കവും വഴക്കവും വന്ന സർക്കസുകാരെ പോലെയാണ് നിങ്ങളെ പോലുള്ളവർ. യോഗ നടത്തിപ്പുകാരിൽ ഒരാൾ കാറിൻ്റെ ഡോർ പെട്ടെന്ന് തുറന്നു. മാഡം കയറിക്കൊള്ളൂ, സമയം കളയണ്ട എന്ന് പറഞ്ഞു. ഒരു കാൽ കാറിൽ വെച്ച് കയറാനായി. അവൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. ശബ്ദം ചെവിയിലേക്ക് വീഴുന്നുണ്ട്. ചെറുപ്പകാലത്ത് നിങ്ങളും ഞങ്ങളെപ്പോലെ തന്നെ ആയിരുന്നിരിക്കണം. അവസരം കിട്ടാതെ നാളത്തെ ലോകത്തെ സ്വപ്നം കണ്ട് അവ ഹൃദയത്തിൽ കുഴിച്ചു മൂടി നിങ്ങളും നടന്നിരിക്കണം. പക്ഷെ ലോകവും കാലവും നിങ്ങളെ സ്വയം രക്ഷിക്കാൻ പഠിപ്പിക്കുന്നു. കാലം കൊണ്ട് നിങ്ങൾക്ക് ഏത് മനുഷ്യ വിഭാഗത്തെയാണ് കുറ്റപ്പെടുത്താതിരിക്കേണ്ടത് എന്നും നിങ്ങളുടെ അറിവുകൾ ആർക്കു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത് എന്നും ആരെക്കൊണ്ടാണ് നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നത് എന്നും പഠിച്ചെടുക്കാൻ കഴിയുന്നു. നിങ്ങളുടെ പിന്നീടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒരുതരം വഴി തിരിച്ചുവിടലാണ്. ഞാൻ ഡോർ അടച്ചു. ഗ്ലാസ് താഴ്ന്നു കിടക്കുകയാണ്. യോഗത്തിന് ക്ഷണിച്ചവരോട് കൈകൾ കൊണ്ട് വിട പറഞ്ഞു. ഗ്ലാസ് കയറ്റിയിടുന്നതിന് മുന്നേ അവൾ പറയുന്നത് ഇത്ര കൂടി കേട്ടു. സത്യമായും ഞാൻ നിങ്ങളെ പ്രകോപിപ്പിക്കുവാൻ കൂടി തന്നെയാണ് ഇത് പറയുന്നത്. ഒരു പക്ഷേ പ്രായം നോക്കാതെ നിങ്ങൾ ഞങ്ങൾ ചെറുപ്പക്കാരെ പോലെ പെരുമാറിയെങ്കിലോ എന്ന് വെറുതെ ഒരാഗ്രഹം. ഞാൻ ഒരക്ഷരം പറഞ്ഞില്ല. അവളുടെ കണ്ണിലൂടെ ലേഖനങ്ങളിലും കഥകളിലും മാത്രം പരിചയപ്പെട്ട നിരവധി കഥാപാത്രങ്ങൾ തെളിഞ്ഞു വന്നു. അതിനു മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. വർത്തമാനവും ചിരിയും കളിയും ഉള്ളവൾ, അതേസമയം ഗൗരവവും കാര്യക്ഷമതയും ഒരുപോലെ ചേർന്നവൾ. കാറ് പുറപ്പെടുന്നതിന് മുന്നേ വെറുതെ ഞാൻ ഒന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഞാനാണെന്നും നീ നീയാണെന്നും ആ ചിരിക്കൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി. അവളെ കടന്ന് ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ അവളുടെ വാക്കുകൾ ഒരിക്കലും എന്നിൽ നിന്ന് കടന്നു പോയില്ല. പിന്നെ നടന്നത് എൻ്റെ ചെറുപ്പവും ഇന്നത്തെ ഞാനും തമ്മിലുള്ള ഒരു വടംവലിയായിരുന്നു, ഒരുതരം യുദ്ധം.
ഒന്നിനെയും കൂസാത്ത, ആരെയും ധിക്കരിക്കാൻ സാധിക്കുന്ന ഒരു എന്നെ ഞാൻ പിന്നീട് സദാ കണ്ടുകൊണ്ടിരുന്നു. ലോകത്തിൻ്റെ ഒരു കയ്യടിയും വേണ്ടാത്ത ഞാൻ എവിടെയോ കിടന്നുറങ്ങുകയാണ്. ബന്ധങ്ങളും സ്വപ്നങ്ങളും പൊലിഞ്ഞു പോയാലും മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ നടത്താൻ കാണിച്ച ശുഷ്കാന്തി ഇപ്പോൾ ഇല്ലാതെ പോകുന്നത് അറിയുന്നു. അതുവരെ ഞാൻ കേമി എന്ന് തോന്നിച്ച അനുഭവ സമ്പത്ത് ഗുണമാണോ ദോഷമാണോ എന്ന് അറിയാതെ ഞാൻ അത്ഭുതപ്പെട്ടു. അന്നൊക്കെ പൂക്കളെയും പുഴകളെയും കാണുമ്പോൾ ആകർഷണം തോന്നും. ആകാശത്തെയും കടലിനെയും കാണുമ്പോൾ ദാർശനിക ചിന്തകളും ഉണരും. ജീവിതത്തിൻ്റെ ഏതോ പടികളിൽ വെച്ച് ഈ ആകർഷകത്വവും ദാർശനിക ചിന്തകളും ഒക്കെ നഷ്ടപ്പെട്ടു. പകരം വളരെ നല്ല ഒരു പ്രാക്ടിക്കൽ മനുഷ്യനായി ഞാൻ മാറി. അത് ഒരു ദിവസം കൊണ്ട് നടന്നതല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ പരിവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, ഞാൻ മുന്നോട്ട് പോയത് എനിക്ക് പേരും പെരുമയും നേടിത്തരുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണെന്ന്. അതിൽ തെറ്റൊന്നുമില്ലല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ ജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങളെല്ലാം തീർന്നിരുന്നു. സമൂഹത്തെ ഇനിയും ബോധ്യപ്പെടുത്താനായി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്താണെന്നും എങ്ങനെയായിരിക്കുമെന്നും സമൂഹത്തിനും വീട്ടുകാർക്കും എനിക്ക് പോലും നല്ല നിശ്ചയമുണ്ടായിരുന്നു. അത്രയേറെ ട്രാൻസ്പെറൻ്റ് ആയിരുന്നു ഞാൻ എനിക്കും ലോകർക്കും. മറ്റുള്ളവർ എനിക്കായി വരച്ച വര അതിക്രമിച്ചു കടന്നു പോകാൻ എനിക്ക് എല്ലാ കാലവും സാധിച്ചിരുന്നു. നിയന്ത്രണത്തിനായി പലരും വരയ്ക്കുന്ന രേഖകളെ മറികടക്കാൻ ഞാൻ ചുറ്റുമുള്ളവരെ സഹായിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം എന്തെന്നറിയാൻ ഞാൻ ഒരു കാരണക്കാരിയാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കാലത്തിൻ്റെ കുത്തിപ്പിടിച്ചിലിൽ ഞാൻ സ്വയം എനിക്ക് ചുറ്റും വരച്ച വരകളെ മറികടക്കാൻ സാധിച്ചിരുന്നില്ല. മറികടക്കണമെന്ന് ആഗ്രഹിച്ചതുമില്ല. അതാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചത്, ചിന്തിപ്പിച്ചത്. എൻ്റെ ചുറ്റും ഞാൻ വരച്ച ലക്ഷ്മണരേഖകളാണ് ആ പെൺകുട്ടിയുടെ വർത്തമാനത്തിനു ശേഷം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നത്. ആ കുട്ടി ഇരുട്ടിനുള്ളിൽ നിന്ന് കയറി വന്നതാണ്. അതുകൊണ്ടവൾ വന്ന വഴി അറിയില്ല. ചെറുപ്രായമാണെങ്കിലും അവളുടെ കാലിൽ ഒരുപാട് നടന്നതിൻ്റെ അഴുക്ക് പറ്റിപ്പിടിച്ചിരുന്നു. അവളുടെ കൈകളിൽ ഒരുപാട് ജോലി ചെയ്തതിൻ്റെ തഴമ്പ് കാണാമായിരുന്നു. അവളുടെ ശരീരം വെണ്ണ ചേർത്ത് ഉടച്ചെടുത്ത ഇരുമ്പ് പോലെയായിരുന്നു. അവളുടെ കണ്ണിൽ ഒരു കാട് അതിൻ്റെ എല്ലാ വന്യതയോടും കൂടെ ആടി ഉലയുന്നുണ്ടായിരുന്നു. അവളുടെ മുന്നിലോ അവൾ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തോ ഞാൻ തല താഴ്ത്തിയിട്ടില്ല. അവളെ അവഗണിക്കാനുള്ള വീര്യം എന്നിലുണ്ടായിരുന്നു എന്നതാണ് സത്യം. ഓർത്തു നോക്കൂ, ഇത്രയും അവൾ പറഞ്ഞിട്ടും ഞാൻ വെറുതെ ചിരിച്ചതല്ലേ ഉള്ളൂ. അനന്തതയിലേക്കുള്ള ആരെയും അഡ്രസ്സ് ചെയ്യാത്ത ഒരു ചിരിയായിരുന്നു അത്. അവളെയും അവളുടെ വർത്തമാനത്തെയും അവഗണിക്കുവാൻ പറ്റിയെങ്കിലും ഞാൻ എൻ്റെ ചുറ്റിലും വരച്ച നിയന്ത്രണ രേഖ എന്നെ കുഴപ്പിച്ചുകൊണ്ടിരുന്നു. കൂസലില്ലായ്മ, ധീരത, തിരികെ ഒന്നും വേണ്ടാത്ത ആദർശം, ചങ്കൂറ്റമൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടോ മനസ്സിലായില്ല.
എന്തോ എനിക്കെൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പോലെ. ഒന്നുകിൽ ഞാൻ ചിന്തയിൽ പഴയതുപോലെ ആകണം, അല്ലെങ്കിൽ ഒന്നും കാര്യമായി ചെയ്യാതിരിക്കണം. ഒന്നോർത്താൽ കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റിയ സമയമാണ്. മുഴുവനും ഫ്രീ ടൈമാണുള്ളത്. തിരക്ക് മുഴുവൻ വെറുതെ ഭാവിച്ചതാണ് എന്ന് മനസ്സിലാക്കുന്നു. ശേഷം ആരൊക്കെയോ ചൂടിത്തന്ന കിരീടങ്ങളൊക്കെ അഴിച്ചുവെച്ച് ഞാൻ വെറുതെ ചുറ്റിത്തിരിയാൻ തുടങ്ങി. അപ്പോഴും മനുഷ്യരെ മാത്രമേ എനിക്ക് മനസ്സിലാകുമായിരുന്നുള്ളൂ. ദുഷ്ട, സ്നേഹിത, പൈങ്കിളി, വട്ട്, സ്നേഹിതൻ, കാമുകൻ, ഇങ്ങനെ പല കള്ളികളിൽ ഓരോ മനുഷ്യരെയും കണ്ടയുടനെ ഞാൻ എടുത്തിട്ടു. പിന്നെ ആ കലാപരിപാടിയും അവസാനിച്ചു. കടൽ ശാന്തമാകുന്നു. ഞാൻ ഇറക്കിയ തോണികളൊക്കെ കരയ്ക്കടുത്തിരിക്കുന്നു. ഇനി വേണ്ടത് വെറുതെ ഒരു പൂ പോലെ അടർന്നു വീഴുന്നതുവരെ ജീവിച്ചിരിക്കുക എന്നതു മാത്രമാണ്. ഇപ്പോൾ ആകെയുള്ളത് നഗരത്തിലൂടെയുള്ള കാഴ്ച കണ്ടുള്ള ഈ നടത്തമാണ്. അങ്ങനെ ഇന്ന് നടക്കുമ്പോഴാണ് എൻ്റെ കാഴ്ചയുടെ ഫ്രെയിമിലേക്ക് ഈ നായ കടന്നു വരുന്നത്. ഇതുവരെ ശ്രദ്ധ കൊടുത്തിട്ടില്ലാത്ത ഒരു ജീവൻ. അവഗണിച്ചിട്ടും അവഗണിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ കൂടെ നടക്കുന്നു, ചിലപ്പോൾ എനിക്ക് മുന്നോട്ട് വഴി തന്ന് പുറകെ നടക്കുന്നു. അപ്പോഴൊക്കെ ഞാൻ തിരിഞ്ഞ് അതിനെ നോക്കിപ്പോകുന്നു. മറ്റു ചിലപ്പോൾ എനിക്ക് വഴി കാണിച്ച് മുന്നേ നടക്കുന്നു. ഇടയ്ക്ക് ഞാൻ പുറകിലുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുന്നു. ചിലപ്പോൾ കുരയ്ക്കുന്നു, ചിലപ്പോൾ വാലാട്ടുന്നു, ചിലപ്പോൾ ഉരുമാൻ തുടങ്ങുന്നു, കാൽ വിരലിൽ നക്കാൻ തുടങ്ങുന്നു, ചിലപ്പോൾ ഒരു അടിമയെപ്പോലെ, ചിലപ്പോൾ സർവാധികാരിയെ പോലെ. ഇന്നത്തെ നടത്തത്തിൽ, യാത്രയിൽ ആ നായയുമുണ്ടായിരുന്നു. ആദ്യം കയറിയ നിമിഷം മുതൽ എൻ്റെ ഫ്രെയിമിൽ നിന്നും ഔട്ടാകാൻ നായ ശ്രമിക്കുന്നതേയില്ല. തിരികെ നടന്നപ്പോഴും കൂടെയുണ്ട്. ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നു, മറ്റാരുടെയെങ്കിലും നായയാണോ, കുത്തിവെച്ചിട്ടുള്ളതാണോ, തൊട്ടാൽ കടിക്കുമോ, സ്നേഹിച്ചാൽ കൂടെ നിൽക്കുമോ, ഭാവിയിൽ അത് ഇറങ്ങിപ്പോകുമോ, ഇറങ്ങിപ്പോയാൽ എനിക്ക് വേദനിക്കുമോ, ഇങ്ങനെ പലതും. ഒന്നും അറിയില്ല. തിരികെ വീടിൻ്റെ വാതിലിന് മുന്നിൽ നിൽക്കുമ്പോൾ നായയെ വീടിനുള്ളിലേക്ക് കയറ്റണമോ എന്ന് തീരുമാനമെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജീവിതം ഒരു വളവല്ല തിരിയുന്നത്, ഒരു കടൽ കടക്കുകയാണെന്ന് തോന്നിയ നിമിഷം എല്ലാ റിസ്ക്കും എടുക്കാൻ തയ്യാറായി വാതിൽ തുറന്നു. നായയെ ഉള്ളിലേക്ക് വിളിക്കുന്നില്ല. തനിയെ വരുന്നെങ്കിൽ വരട്ടെ, പോകുന്നെങ്കിൽ പോകട്ടെ. ഞാൻ വാതിൽ തുറന്നു. നായ ഒരു കാരണവരെ പോലെ തല നിവർത്തി അകത്തേക്ക് കയറി നേരെ മുന്നിലെ സോഫയിൽ പോയിരുന്നു. പിന്നെ കിടപ്പുമുറിയിൽ പോയി കിടക്കയിൽ കിടന്നു. പിന്നെ വീട് മുഴുവൻ ചുറ്റിക്കണ്ടു. തിരികെ വന്ന് ഗൗരവത്തോടെ എന്നെ നോക്കി. എനിക്കെന്തോ വലിയ വാത്സല്യം തോന്നി. ഞാൻ തറയിലിരുന്നു. നായ എൻ്റെ മടിയിൽ ഒതുങ്ങിക്കൂടി. എനിക്ക് സന്തോഷവും സമാധാനവും തോന്നി.
മൂന്ന് വർഷമായുള്ള എൻ്റെ ടെൻഷൻ മാറിയതുപോലെ തോന്നി. മരണത്തിന് മുന്നേ അത് മാറുമെന്ന് വിചാരിച്ചതല്ല. പെട്ടെന്ന് നായ ബാൽക്കണിയിലേക്ക് ഓടിപ്പോയി. അവിടെ പണ്ടെന്നോ ഞാൻ ഉപേക്ഷിച്ചിട്ട ഒരു പഴയ ഉടുപ്പ് കടിച്ചുകൊണ്ടുവന്നു. നിറം മങ്ങിയ പൊടി പിടിച്ച ഒന്ന്. അതെൻ്റെ കയ്യിൽ വെച്ച് നോക്കി നിന്നു നായ, ഞാൻ അത് ഇടാൻ കാത്തു നിൽക്കുന്ന പോലെ. എനിക്കതിൻ്റെ തിളങ്ങുന്ന കണ്ണുകൾക്ക് മുന്നിൽ വെച്ച് വസ്ത്രം മാറാൻ നാണം തോന്നി. അത്ഭുതം, എത്രയോ നാളായി എനിക്ക് നാണം എന്ന ഒരു കാര്യമില്ലായിരുന്നു. നായയെ തഴുകി ഞാൻ എണീറ്റു. ബെഡ്റൂമിൽ കയറി വാതിൽ പൂട്ടി ഉടുപ്പ് മാറ്റി പഴയ വസ്ത്രം ധരിച്ചു. അവിടെയും ഇവിടെയും ചില പിടുത്തങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും പാകമാകുന്നുണ്ട്. അതിട്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ നായ മുറിയിലില്ല. വീട് മുഴുവൻ തിരഞ്ഞു, ഒരിടത്തുമില്ല. റോഡിലേക്കിറങ്ങി നോക്കി. നാലു വശവും ഓടിപ്പാഞ്ഞു നോക്കി, എങ്ങുമില്ല. എവിടെ പോയി? ആ പഴയ ഉടുപ്പിനുള്ളിൽ നിന്നും പിന്നെ എത്ര ശ്രമിച്ചിട്ടും എനിക്കൊരിക്കലും തിരിച്ചിറങ്ങാനായില്ല. നോക്കിയപ്പോൾ അതൊരു നായയുടെ ഉടുപ്പാണ്. റോഡിലിറങ്ങുമ്പോഴൊന്നും പിന്നെ മനുഷ്യരെ ഞാൻ കണ്ടില്ല. പേരറിയാത്ത, ലിംഗമേതെന്നറിയാത്ത, ജാതി ഏതെന്നറിയാത്ത, വർഗമേതെന്നറിയാത്ത എൻ്റെ ഫ്രെയിമിലേക്ക് തനിയെ കയറി വന്ന ശേഷം എന്നെ വിട്ടുപോയ നായയെ ഞാൻ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. അന്വേഷണത്തിനിടയിൽ അയൽക്കാരിലൊരാൾ ഭയബഹുമാനത്തോടെ ചോദിച്ചു, കാണാതെ പോയ പട്ടിയുടെ ബ്രീഡ് ഏതാ? പെട്ടെന്ന് എനിക്ക് പതിനേഴ് വയസ്സിൻ്റെ തിളപ്പ് വന്നു. നിന്റെ അപ്പൻ്റെ അതേ ബ്രീഡ്. അയാൾ വാ തുറന്ന് നിന്നപ്പോൾ ഞാൻ നഗരത്തിൻ്റെ തിരക്കിൽ കൂടെ ഓടി നടന്നു. തിരികെ ഇട്ട പഴയ ഉടുപ്പിൽ എവിടെ കണ്ടാലും നായ എന്നെ തിരിച്ചറിയുമെന്ന് ഉറപ്പ്. നായ നിങ്ങളുടെ വെറും ഒരു തോന്നലാണെന്ന് മാത്രം നിങ്ങളാരും എന്നോട് പറഞ്ഞേക്കരുത്. എൻ്റെ രക്തം തിളയ്ക്കുകയാണ്.